ഇന്നലെയായിരുന്നു മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന മഞ്ജു വാര്യരുടെ ജന്മദിനം. പ്രായം റിവേഴ്സ് ഗിയറിൽ എന്നാണ് മഞ്ജുവിനെക്കുറിച്ച് പ്രേക്ഷകർ എപ്പോഴും പറയാറുള്ളത്. എന്നിരുന്നാലും എല്ലാവർക്കും അറിയേണ്ടത് മീനാക്ഷി അമ്മയ്ക്ക് ആശംസകൾ അറിയിച്ചോ എന്നതാണ്. എന്നാൽ ഇക്കുറി അത് നടക്കും. കാരണം വെളിപ്പെടുത്തി പ്രേക്ഷകർ തന്നെ എത്തിയിരിക്കുകയാണ്. 47-ാം പിറന്നാൾ ദിനത്തിൽ പ്രിയതാരം മഞ്ജു വാര്യർക്ക് ആശംസ പ്രവാഹം. സഹപ്രവർത്തകരും ആരാധകരുമെല്ലാം മഞ്ജുവിന് ആശംസകൾ അറിയിച്ചു. പിറന്നാൾ ദിനത്തിൽ ജാപ്പനീസ് ലുക്കിലുള്ള ഫോട്ടോ മഞ്ജു പങ്കുവച്ചിട്ടുണ്ട്. പിറന്നാൾ ദിനത്തിൽ നിരവധി പേർ ആശംസ അറിയിച്ചപ്പോഴും ആരാധകർ നോക്കിയത് മഞ്ജുവിന്റെ മകൾ മീനാക്ഷി ആശംസ അറിയിച്ചോ എന്നാണ്. 2015-ലാണ് ദിലീപും മഞ്ജു വാര്യരും വേർപിരിയുന്നത്. ദിലീപിനൊപ്പം നിൽക്കാനായിരുന്നു മീനാക്ഷിയുടെ തീരുമാനം. മഞ്ജു ഈ തീരുമാനത്തെ അംഗീകരിക്കുകയും ചെയ്തു. മീനാക്ഷി എന്തുകൊണ്ട് മഞ്ജുവിനൊപ്പം പോയി എന്ന ചോദ്യം അന്ന് വന്നിരുന്നു. മകൾ അച്ഛനൊപ്പം സുരക്ഷിതയും സന്തോഷവതിയുമാണെന്ന് തനിക്കറിയാമെന്നും വിവാഹമോചന സമയത്ത് പുറത്തുവിട്ട പ്രസ്താവനയിൽ മഞ്ജു വാര്യർ വ്യക്തമാക്കിയതാണ്. മീനാക്ഷി തിരിച്ചു വന്നാൽ സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്നും മഞ്ജു പറഞ്ഞിട്ടുണ്ടെന്ന് സുഹൃത്തായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും ഭാഗ്യലക്ഷ്മി നേരത്തെ വ്യക്തമാക്കിയതാണ്. മഞ്ജുവല്ല മകളെ ഒപ്പം കൂട്ടാതിരുന്നത്, വരുന്നില്ലെന്ന് മീനാക്ഷി ഉറപ്പിച്ച് പറഞ്ഞതാണെന്നും ഭാഗ്യലക്ഷ്മി അന്ന് വെളിപ്പെടുത്തി. അച്ഛനായിരുന്നു മീനാക്ഷിയുടെ ഹീറോയെന്നും അവർ പറഞ്ഞു. അച്ഛൻ ദിലീപിന്റെ പിറന്നാൾ ദിനത്തിൽ മുടങ്ങാതെ ആശംസ പോസ്റ്റിടുന്ന ആളാണ് മീനാക്ഷി. എന്നാൽ അമ്മയുടെ പിറന്നാളിന് പോസ്റ്റുകളൊന്നുമില്ല. പൊതുവെ അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ മീനാക്ഷി പോസ്റ്റ് പങ്കുവയ്ക്കാറില്ല. ഈ അടുത്താണ് മീനാക്ഷിയും മഞ്ജുവും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തത്. അതിനാൽ ആശംസ അറിയിച്ച് പോസ്റ്റ് ഇടുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. രണ്ടാനമ്മയായ കാവ്യ മാധവനും മീനാക്ഷി സോഷ്യൽ മീഡിയയിലൂടെ പിറന്നാൾ ആശംസ പോസ്റ്റിട്ട് എത്താറുണ്ട്. എന്നാൽ ഇത്തവണ പെറ്റമ്മയ്ക്ക് മീനാക്ഷി എന്തായാലും പിറന്നാൾ ആശംസ അറിയിക്കുമെന്ന് വിചാരിച്ച പ്രേക്ഷകർ ആകെ നിരാശയിലായിരിക്കുകയാണ്.